സോളിനെ പിടിച്ച് കെട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിനെയാണ് നിങ്ങൾ സ്തംഭനം ചെയ്യിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ ചൈതന്യത്തെ സ്തംഭനം ചെയ്യിപ്പിക്കുന്നത്. ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളിൽ ഒന്നാണ് സ്തംഭനക്രിയ. നമ്മുടെ മെമ്മറി ലോസായി പോകും. നമ്മളൊരു കർമ്മങ്ങൾ ചെയ്താൽ ആ വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പോലും പറ്റില്ല. ചില കേസുകളിൽ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റില്ല. ശിവനും സഹായിക്കില്ല, ജീസസ് ക്രൈസ്റ്റും സഹായിക്കില്ല, വിഷ്ണു സഹായിക്കില്ല, ഭദ്രകാളി സഹായിക്കില്ല.
സ്തംഭനക്രിയ യഥാർത്ഥത്തിൽ എന്താണ് ഈ സ്തംഭനക്രിയ?
സ്തംഭനം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, നമ്മൾ സ്തംഭിച്ചു പോവുക. അപ്പോൾ എവിടെയാണ് സ്തംഭിക്കേണ്ടത് എന്നുള്ളതാണ് സ്തംഭനക്രിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളിൽ ഒന്നാണ് സ്തംഭനക്രിയ. ഈ സ്തംഭനക്രിയ പറ്റിയ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വരും. നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും നമ്മൾ ഈ സ്തംഭനക്രിയ അവർക്ക് പൊട്ടിച്ച് കളയണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവർ സ്തംഭിച്ചു പോകും. അതായത് ഒന്നെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ നന്നായിട്ട് ബിസിനസ്സൊക്കെ ചെയ്തങ്ങ് വരുന്ന സമയത്തില്ലേ പെട്ടെന്ന് ഇവർ ഫ്രീസാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന വളരെ എനർജറ്റിക്കായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെ ചെയ്യാനുള്ളൊരു തടസ്സം. ആ തടസ്സം ഒന്നെങ്കിൽ ഇവർക്ക് അസുഖമായിട്ട് മാറും, ഒന്നെങ്കിൽ അസുഖത്തിലൂടെ തടയും. നമുക്ക് അങ്ങനെയാണല്ലോ, പെട്ടെന്ന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പിൻവലിയും. അസുഖം ഒരു കാരണവശാലും മാറുന്നില്ല. അപ്പോൾ അസുഖം വെച്ചിട്ട് നമുക്ക് സ്തംഭനം കൊടുക്കാം. രണ്ട്, നമ്മുടെ മെമ്മറി ലോസായി പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാടിൻ്റെ അകത്ത് കയറുമ്പോൾ കൺകെട്ട് കിട്ടില്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലിപ്പായി പോകും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു പർട്ടിക്കുലർ ഇപ്പോൾ നമ്മളൊരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ പ്രോജക്റ്റിലോട്ട് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോക്കസ് തെറ്റിപ്പോകും. ചെറിയൊരു മൈന്യൂട്ടായിട്ടൊരു മിസ്റ്റേക്ക് ആയിരിക്കും ഒരു പക്ഷേ നമ്മുടെ ആ ബിസിനസ്സിനെ ഏറ്റവും കൂടുതൽ തകർത്ത് തരിപ്പണമാക്കി കളയുന്ന സാധനം. ഇതും ഇങ്ങനെയും കൊടുക്കാം നമുക്ക് സ്തംഭനം. മറ്റ് സ്തംഭനം കൊടുക്കുന്നത് വീടിൻ്റെ അകത്തുള്ള ആളുകൾക്ക് സ്തംഭനം കൊടുക്കും. അതായത് ഇവരുടെ ഏറ്റവും ഇപ്പോൾ ഒരു ബിസിനസ്മാനായിട്ട് ആരും ആവട്ടെ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും മനുഷ്യർ അവരുടെ കൂടെ ഉണ്ടാവും. ആ മനുഷ്യർക്ക് നമ്മൾ സ്തംഭനം കൊടുക്കും. ഇപ്പം എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇവർ കൺഫ്യൂസറാവും അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി ജീവിതത്തിൽ ഏറ്റവും രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കുന്ന സാധനമാണ് സ്തംഭനം. നമ്മൾ സ്തംഭിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അനങ്ങാൻ പറ്റില്ല. ഇവർ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇവർക്കൊരു എനർജി ഉണ്ടാവില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര വീക്കായിരിക്കും, ഇവർക്ക് ഭയങ്കര തലവേദന, ഇവർ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു കാർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുക, നമ്മൾ ഭയങ്കര എനർജി, നമ്മൾ പൈസ ഒക്കെ കൂട്ടി വെച്ച് കാറൊക്കെ വാങ്ങാൻ വേണ്ടി നിന്ന് നമ്മൾ മൂന്നാല് പേരോടൊക്കെ പോയി പറഞ്ഞ് അവരാരെങ്കിലും നമുക്ക് വേണ്ട, ഇവനങ്ങനെ സൂയിക്കണ്ട എന്ന് പറഞ്ഞ് നമുക്കൊരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ, കാറോ, എന്തിനാ നമ്മൾ കാർ വാങ്ങിക്കുന്നത്? ഇന്നലെ വരെ ഭയങ്കര ആഗ്രഹപ്പെട്ടിരുന്ന നമ്മളാണ് എന്തിനാ കാർ വാങ്ങിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ പൈസ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ചിലവാക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ആ പൈസ വേറെ കാര്യത്തിന് ചിലവാക്കും. ആ പൈസയും പോവും, നമ്മൾ നടത്താൻ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. നമ്മുടെ മൈൻഡിനെ ഫ്ലിപ്പ് ചെയ്ത് കളയാം. അതുവരെ നമ്മൾ നിന്ന് നമ്മുടെ മൈൻഡിനെ ഫ്ലിപ്പ് ചെയ്യും. എന്നാൽ നമുക്ക് പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പൊതുവേ നമുക്കൊരു ഇമോഷണൽ ഡാമേജ് വരുന്ന എപ്പോഴാണ്? ഒന്നെങ്കിൽ നമുക്ക് സിവിയർ ആയിട്ടൊരു ഇമോഷൻ പുറത്തുനിന്ന് വരണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഡിപ്രഷനോ വരണം. ഇതങ്ങനെയൊന്നുമല്ല, ഇത് വളരെ സ്മൂത്തായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് സ്തംഭനം കിട്ടും. സ്തംഭനം ചെയ്യുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കർമ്മമാണ്. വീണ്ടും പറയാൻ കാരണം, ഒരു വ്യക്തിയുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ പിടിച്ചു കെട്ടുന്നതാണ് സ്തംഭനം. ഏതെങ്കിലും തരത്തിൽ നമ്മൾ മുന്നിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മിത്രമാവട്ടെ, നമ്മുടെ ശത്രു ആവട്ടെ, ആരും ആവട്ടെ, അവരുടെ ആത്മാവിനെ നമ്മൾ തൊട്ട് കളിച്ചാൽ അത് നിങ്ങൾ ദൈവത്തിനെ സ്തംഭനം ചെയ്യിപ്പിക്കുന്നതിന് തുല്യം.
അർത്ഥം മനസ്സിലാവുന്നുണ്ടോ എന്താന്ന്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന സോള് തന്നെയാണ് ഈശ്വരൻ. ഈശ്വരൻ്റെ ഒരു അംശമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. ആ സോളിനെ നമ്മൾ പിടിച്ച് കെട്ടാൻ നമ്മൾ ശ്രമിക്കുന്നത്. സോളിനെ പിടിച്ച് കെട്ടുമ്പോഴാണ് ശരീരത്തിന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകുന്നത്. സോളിനെ പിടിച്ച് കെട്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിനെയാണ് നിങ്ങൾ സ്തംഭനം ചെയ്യിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ ചൈതന്യത്തെ സ്തംഭനം ചെയ്യിപ്പിക്കുന്നത്. ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടും. തിരിച്ചടി കിട്ടും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വാല്യൂ ചെയ്യുന്ന എന്താണോ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എന്താണോ, അത് നിങ്ങൾക്ക് ഇല്ലാണ്ടാവും. അതൊന്നെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യമാവാം, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും അവയവങ്ങളാവാം, നിങ്ങളുടെ ഏതെങ്കിലും താല്പര്യങ്ങളാവാം, പണമാകാം, എന്ത് വേണമെങ്കിലും ആവാം. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ പതുക്കെ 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 ഇല്ലാണ്ട ഇല്ലാണ്ട ഇല്ലാണ്ട് ഒരു മാനസികമായ പ്രശ്നത്തിലൂടെ നിങ്ങൾ കൺവേർട്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞു ഇത് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. സ്തംഭനം ചെയ്യുന്നത് പൊതുവേ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. രാഹുലിന് ഇപ്പം ഞാൻ നോക്കുമ്പോൾ രാഹുൽ വളരെ നന്നായി ഇതൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല രാഹുലിനെ. രാഹുലിനെ ഒന്ന് സ്തംഭിപ്പിക്കണം. കാരണം ഒരു അസൂയ, മനുഷ്യന് ഒരാളെ കൊല്ലാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. എന്താടാ എന്ന് ചോദിച്ചാൽ ആ ഈഗോ ഹേർട്ടായി കഴിഞ്ഞ് കൊലപാതകം നടക്കുന്ന സ്ഥലങ്ങളാണ്.
അതെ
ഇപ്പൊ ഭാര്യ ചോറ് വിളമ്പി കൊടുത്തില്ല, കൊലപാതകം നടക്കുന്ന നാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊല്ലാൻ നമുക്ക് ഒരുപാട് വലിയ കാരണങ്ങൾ വേണ്ട. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈഗോ ഹേർട്ടായി കഴിഞ്ഞാൽ നമ്മളത് ചെയ്യും. അതാണല്ലോ മനുഷ്യൻ്റെ പ്രകൃതം. അങ്ങനെയുള്ള മനുഷ്യന് ചെറിയൊരു കാര്യം കണ്ടു കഴിഞ്ഞ് സ്തംഭിപ്പിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ആ ക്രിയ ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്? കാരണം ബോധമില്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ രാഹുലിനെ ഇപ്പം ഞാൻ സ്തംഭനം ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ മനുഷ്യർക്കും ഏതെങ്കിലുമൊക്കെ ചക്രകൾ ആക്റ്റീവായിരിക്കും. ഈ ആക്റ്റീവായ ആ ഒരു ചക്രത്തിലേക്ക് നമ്മൾ കിടന്ന് ഓടുന്നത്, ആ ഒരു ഒറ്റ ഗിയറിലാണ് നമ്മൾ ഓടുന്നത്. മൂലാധാരമാവാം, സ്വാദേശ, ഏത് വേണമെങ്കിലും ആവാം നമുക്ക് ആ ചക്രകൾ ആക്റ്റീവ് ആവുന്നത്. ആകെ നമ്മുടെ ശരീരത്തിൽ അത് മാത്രമേ ഉള്ളൂ ആക്റ്റീവായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഡൗണാണ്. അതുകൊണ്ടാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് നമുക്ക് പോകാൻ പറ്റാത്തത്. സ്തംഭനം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ നാളും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി അത് ഉപാസനമൂർത്തിക്ക് കൊടുക്കും. നിങ്ങളുടെ നാൾ ആദ്യം അവിടെ വെക്കും. എന്നിട്ട് ഒരു 7 ദിവസം വരെ നമ്മളതിനെ വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ബോഡിയുടെ മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് ലഭിക്കും. ഉപാസനമൂർത്തി നമുക്ക് പറഞ്ഞു തരും. ഒരിക്കലും ദൈവങ്ങളല്ലാട്ടോ ഇത് ചെയ്യുന്നത്, ഉപാസനമൂർത്തി വെച്ച് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് തിരിച്ചടി കിട്ടും. കാരണം ഉപാസനമൂർത്തിനെ വെച്ചിട്ടോ ഈ പറയുന്ന നെഗറ്റീവ് സോളുകൾ വെച്ചിട്ടോ ആര് വെച്ചിട്ട് നമ്മളിത് ചെയ്താലും അത് നമ്മുടെ മാത്രം ആവശ്യമാണ്. ഉപാസനമൂർത്തിക്ക് അതിനകത്തൊരു പങ്കുമില്ല. നമ്മുടെ പ്രാർത്ഥന ഫലമായിട്ടാണ് നമുക്കത് ചെയ്തു തരുന്നത്. തെറ്റോ ശരിയോ എന്നതിൻ്റെ അകത്തില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്താ ദൈവങ്ങളിങ്ങനെ തെറ്റായൊരു കാര്യം ചെയ്യാമോ? അങ്ങനെയില്ല. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാർ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് നിർത്തുന്ന നമ്മുടെ കൂട്ടുകാരനോട് നമ്മൾ പറയാം, എടാ എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്, നീ വാ നമുക്കത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ നമ്മുടെ കൂടെ വരും. അവൻ എൻ്റെ തെറ്റ് ശരി ചിന്തിക്കില്ല.
അതെ.
ആ സ്നേഹം കൊണ്ട് വരുന്ന പിന്നീടാണ് അവനെ മനസ്സിലാവുന്നത്, ഓ നീ എന്നെ വിളിച്ചുകൊണ്ട് വന്ന് ഇതിനാണെന്ന്. ഇത് തന്നെയാണ് നമ്മളെപ്പോഴും ഉപാസനമൂർത്തികളെ വെച്ച് നമ്മൾ സാധനം ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. രാഹുലിന് ആദ്യം ഇത് ചെയ്യുന്ന സമയത്ത് രാഹുലിൻ്റെ ചക്രകൾ ഏതാണ് ആക്റ്റീവ് ആണെന്ന് ആദ്യം നോക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടം എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ ആ ചക്രയ്ക്ക് കിട്ടുക ആദ്യം അടി തരും. ആ ചക്രേനെ ഡൗൺ ചെയ്യാനുള്ള കർമ്മങ്ങൾ നമ്മൾ ആദ്യം ചെയ്യും.
കർമ്മങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ രാഹുലിൻ്റെ ചക്രകൾ പതുക്കെ ഡീആക്റ്റീവ് ആവാൻ തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ ആ എനർജി ചക്രമായിട്ട് വരും. വെറുതെ കുറേ എനർജി വാരിക്കോരി തന്നാൽ രാഹുൽ നടക്കൂല. ഏത് പോയിന്റിലാണ് ആക്റ്റീവായിട്ടിരിക്കുന്നത് ആ പോയിന്റിൽ ആദ്യം തരും. തന്നു കഴിയുമ്പോൾ രാഹുൽ പതുക്കെ ഡൗൺ ആവാൻ തുടങ്ങും. ഈ ഡൗൺ ആവുന്ന സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ സ്തംഭനക്രിയ നമുക്ക് തരുന്നത്. മനസ്സിലാണോ? എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിലും വെച്ച് കിട്ടും, ഒന്നെങ്കിൽ വെള്ളി രൂപത്തിലോ അല്ലെങ്കിൽ വാഴപ്പിണ്ടിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുവിലോ നമ്മളിത് വെച്ച് കെട്ടിയതിന് ശേഷം നമ്മളിത് വെട്ടിമുറിച്ച് നമ്മളിത് മാറ്റി വെക്കും. മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ സാധനം ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അനങ്ങാൻ പറ്റില്ല പിന്നെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉപാസനമൂർത്തിയുടെ അല്ലെങ്കിൽ ആ നെഗറ്റീവ് സോളിൻ്റെ മുഴുവൻ എനർജിയും ആ ചക്രയിലോട്ട് ആക്റ്റീവ് ആയിക്കൊണ്ടിരുന്ന ചക്രയിലോട്ട് നമ്മൾ നമ്മുടെ എനർജി ഫില്ല് ചെയ്യും. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മുഴുവനും മുടങ്ങും, എല്ലാം മുടക്കം വരും. ഒരു പക്ഷേ രാഹുൽ മരണത്തിലോട്ട് വരെ പോവാം. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഇതിനെടുത്ത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഇത് എടുത്ത് മാറ്റാൻ നമ്മൾ ചെയ്തപ്പോൾ എന്ത് ശക്തിയാണോ നമ്മൾ ഉപയോഗിച്ചത്, എന്ത് ധാരണയാണോ നമ്മൾ കൊടുത്തത്, അതേ ധാരണയുടെ ഇരട്ടി നമ്മൾ കൊടുക്കേണ്ടി വരും ഈ സാധനം എടുത്ത് മാറ്റാൻ. പല ആളുകൾക്കും ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ചെയ്യൽ മാത്രമേ ഉള്ളൂ. ചെയ്യും, എന്നിട്ട് പിന്നെ അത് വിടും. ശത്രുവിനെ നശിച്ചു പോയാൽ മതിയല്ലോ, എന്ത് പറ്റും? ചെയ്യുന്ന ആൾക്കും അറിയില്ല എൻ്റെ ഭവിഷ്യത്ത് എന്താന്ന്, ഈ ചെയ്യിപ്പിക്കുന്ന ആൾക്കും അറിയില്ല, ശത്രുവിനും അറിയില്ല എൻ്റെ ഭവിഷ്യത്ത് എന്താ. അവൻ ചെയ്തങ്ങ് വിട്ടേക്കും. എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ചക്രയാണ് രാഹുലിൻ്റെ ജീവൻ നിലനിർത്തുന്നതും രാഹുലിൻ്റെ മുന്നോട്ടുള്ള ജീവിതവും മാനസികാവസ്ഥയും ബന്ധങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ഈ ചക്രയായിരുന്നു. ഈ ചക്ര ഡീആക്ടിവേറ്റ് സമയത്ത് രാഹുൽ മാനസികമായ പ്രശ്നങ്ങൾ സ്റ്റാർട്ടാവും, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ സ്റ്റാർട്ടാവും, ഫിനാൻഷ്യൽ സ്ട്രെസ് വരാൻ തുടങ്ങും, മാനസികമായ ബുദ്ധിമുട്ട് വരാൻ തുടങ്ങും. ഒന്നെങ്കിൽ രാഹുൽ ഏതെങ്കിലും ഒരു അപകടത്തിലോട്ട് കടക്കുകയോ അല്ലെങ്കിൽ അപകട മരണത്തിലോട്ട് പോവുകയോ ചെയ്യും. പൊതുവേ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകാരെല്ലാവരും സാമ്പത്തികമായ ഫ്രസ്ട്രേഷൻ വന്നു കഴിഞ്ഞാൽ സൂയിസൈഡ് ചെയ്ത ഒരുപാട് പേര് നമുക്കറിയാം. ഇതെല്ലാം എല്ലാവരും ഇതിൻ്റെ ഭാഗമാണെന്നല്ല പറയുന്നത്, എങ്കിൽ പോലും ഈ ശത്രുക്കളുടെ പ്രശ്നം കൊണ്ട് വന്നതാണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ രാഹുലിൻ്റെ മരണം വരെ സംഭവിക്കാം. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഉപാസന മൂർത്തിനെ വെച്ചിട്ടോ ഒരു നെഗറ്റീവ് സോളിനെ വെച്ചിട്ടോ പാവപ്പെട്ട രാഹുലിനെ എൻ്റെ ഒരു ഈഗോൻ്റെ ഭാഗമായിട്ട്, എൻ്റെ ഒരു അസൂയയുടെ ഭാഗമായിട്ട് രാഹുലിനെ ഞാൻ സ്തംഭിപ്പിച്ച് മരണത്തിലോട്ട് തള്ളിവിട്ട് മരിക്കാൻ വിടും. രാഹുൽ അങ്ങനെ ഏതെങ്കിലും ഒരുത്തൻ രാഹുൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, രാഹുൽ മരിച്ചു എന്ന് കരുതുക. ഉദാഹരണം പറയുന്നതാട്ടെ, മരിച്ചു എന്ന് കരുതുക. രാഹുലിൻ്റെ ആത്മാവിന് ഒരു കാരണവശാലും മോക്ഷം കിട്ടില്ല. കാരണം മരണം സംഭവിച്ചിരിക്കുന്നത് കർമ്മ സമയം എത്തിയിട്ടല്ല രാഹുലിൻ്റെ മരണം, ദുർമരണത്തിനേക്കാളും അടുത്ത ഘട്ടത്തിലുള്ള മരണം സംഭവിച്ചിരിക്കുന്നത്. രാഹുലിനെ ആരാണോ നശിപ്പിച്ചത്, രാഹുലിനെ ആരാണോ നശിപ്പിക്കാൻ കൂട്ടുനിന്നത്, ഏതാളാണോ ഈ കർമ്മം ചെയ്തിരിക്കുന്നത്, ഇവരെ എല്ലാവരെയും അടിവേരോടെ പിഴുതെറിഞ്ഞിട്ടേ രാഹുൽ തിരിച്ചു പോവുള്ളൂ. ആ രാഹുലിനെ പിടിച്ചു നിർത്താൻ ഒരു ശക്തികൾക്കും പറ്റില്ല എന്ന് പറഞ്ഞ് ഇപ്പം എൻ്റെ അർത്ഥം ഞാൻ പറയേണ്ട ഡെപ്ത് മനസ്സിലാക്കണം.
മനസ്സിലായി.
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കേസുകൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റില്ല.
ശിവനും സഹായിക്കില്ല, ജീസസ് ക്രൈസ്റ്റും സഹായിക്കില്ല, വിഷ്ണു സഹായിക്കില്ല, ഭദ്രകാളി സഹായിക്കില്ല, ഈ പറയുന്ന വരാഹി സഹായിക്കില്ല, ആരും സഹായിക്കില്ല. എന്തായിരിക്കും കാരണം? രാഹുലിൻ്റെ മരണം, രാഹുൽ വളരെ പോസിറ്റീവായിരുന്നൊരു വ്യക്തിയാണ്. രാഹുലിന് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് മരണത്തിലോട്ട് തള്ളിവിട്ട് ശരീരം നഷ്ടപ്പെട്ട് ആത്മാവ് മാത്രമായി, ആ ആത്മാവ് ഏറ്റവും ശക്തി പ്രാപിച്ച ഏറ്റവും സ്ട്രോങ് ആയ ഒരു ആത്മാവാണ്, ദുരാത്മാവല്ല പക്ഷേ. കാരണം മരണം സംഭവിച്ചിരിക്കുന്നത് മറ്റും വഴിയിലൂടെയാണ്. അപ്പം എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഏത് ഉപാസനമൂർത്തിനെയാണോ വെച്ചുകൊണ്ടിരുന്നത് ആ ഉപാസനമൂർത്തിയുടെ ശക്തിയാണ് രാഹുലിന് മരണത്തിന് ശേഷം കൈവരുന്നത്. ഈ ഉപാസനമൂർത്തിക്ക് ഇനി ഞാനിപ്പോൾ എൻ്റെ ഉപാസനമൂർത്തി എന്നെയാണെങ്കിൽ സംരക്ഷിക്കാൻ പറ്റില്ല. വേറെ ഒരു ദൈവങ്ങൾ വിചാരിച്ചിട്ട് രാഹുലിനെ തിരിച്ചെടുക്കാൻ പറ്റില്ല. കാരണം രാഹുൽ ഓൾറെഡി റിവഞ്ച് അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നശിപ്പിക്കും, എൻ്റെ കുലവും നശിപ്പിക്കും, ചെയ്തവനെ നശിപ്പിക്കും, എല്ലാത്തിനും ആട്ടിച്ച് നശിപ്പിച്ച് കളയും. എന്നിട്ടാണ് രാഹുലിന് മോക്ഷം ലഭിക്കുള്ളൂ. അതായത് രാഹുലിനെ നശിപ്പിച്ച ആളുകൾ നശിച്ചാൽ മാത്രമേ രാഹുലിന് മോക്ഷമുള്ളൂ. ഇതിനിടയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തു വരുന്ന ആളുകളോട് നമ്മൾ പറയും, ഇത് നിങ്ങളുടെ വിധിയാണ്, കർമ്മമാണ്, സഹിച്ചോ എന്ന് പറയും. വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യരുത്. നമ്മളൊരു കർമ്മങ്ങൾ ചെയ്താൽ ആ വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പോലും പറ്റില്ല. ഒരു റിവഞ്ചോ ഒരു സാധനങ്ങളൊക്കെ ഒരു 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 അടിപിടി ഉണ്ടാവുകയോ ഒരു കേസ് കൊടുക്കുകയൊക്കെ ചെയ്താൽ അത് അവിടെ വെച്ച് തീർന്നു. മാക്സിമം അവിടെ വരെ എത്താവൂ. നമ്മൾ ഒരു വാക്ക് തർക്കത്തിലോട്ടൊക്കെ അപ്പുറത്തോട്ട് നമ്മുടെ റിവഞ്ച് നമ്മൾ കൊണ്ടുപോകരുത്. പക്ഷേ ഇത് നമ്മൾ കൊണ്ടുപോകും. അവസാനം ആ വ്യക്തി ഇല്ലാണ്ടായി മാറും, തകർന്ന് തരിപ്പണമാവും. ഈ ശാപം മുഴുവൻ നമ്മൾ ചുമക്കും. എന്നിട്ട് നമ്മുടെ മക്കൾ അനുഭവിക്കും. ഇതെല്ലാം നമ്മൾ അനുഭവിക്കും. ഇവരെല്ലാവരും കൂടി നമ്മളൊരു പട്ടീനെ ചവിട്ടി അരയ്ക്കുന്ന പോലെ എല്ലാവരും കൂടി ചവിട്ടി അരച്ച് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാണ്ടാവും. അതുകൊണ്ട് ചെയ്യരുത്, അത്രേ ഉള്ളൂ. അത് പറയാനാണ് ഇത് പറഞ്ഞത്.